ഇന്ന് ജൂലൈ 20 ആണ്. കഴിഞ്ഞ വർഷം ഈ ടൈമിലാണ് അബി എന്നെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇന്ന് അവിടെ പോയിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ, നമ്മൾ ഫസ്റ്റ് മീറ്റ് ചെയ്ത ഡേ അല്ലേന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒടുക്കത്തെ ചൂടാ, ഇപ്പൊ തന്നെ ഞാൻ വേർത്തു. ആണ് ഞങ്ങൾ കണ്ടുമുട്ടിയ സ്ഥലം. ഇവിടുത്തെ ഫുഡ് കോർട്ടിൽ വെച്ചിട്ടാണ് എന്റെ പെണ്ണുകാണൽ നടന്നിട്ടുണ്ടായത്. പറ വെയിലത്തുനിന്ന് മാളിലേക്ക് കയറിയപ്പോ ഒരു സുഖം. നല്ല രസം. ഇവിടെ മാക്സ് ഉണ്ട്, സെന്റർ പോയിന്റ് ഉണ്ട്. ഇന്ന് ഷോപ്പിങ്ങിന്റെ പരിപാടി ഇല്ല, പക്ഷെ let's see, നോക്കാം. പെണ്ണ് കാണാൻ പോകുന്നതിന് ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ആ ടൈമിൽ കല്യാണം വേണമെന്നേ ഉണ്ടായിരുന്നില്ല. പക്ഷെ അബിക്ക് ഐഡിയ ആയിരുന്നില്ല. അബിയുടെ ഫസ്റ്റത്തെ പെണ്ണുകാണല് എന്റെ ഒപ്പമായിരുന്നു. ഞാനാണ് അബിയുടെ ഫസ്റ്റത്തെ പെണ്ണുകാണല്. So Abi was very excited. അപ്പൊ ഞങ്ങൾ എവിടെ കണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ആ സ്ഥലത്ത് തന്നെ അബി ഇരിക്കുന്നുണ്ടാവും, എനിക്ക് ഉറപ്പാണ്. മാളിലേക്ക് വരാനാ പറഞ്ഞത്, പക്ഷെ ഞാൻ കോൾ ചെയ്തില്ല. അബി അവിടെ തന്നെ ആയിരിക്കും, I am damn sure. Let's go. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ മെമ്മറിയാണ്. ഞാൻ എന്റെ റൂംമേറ്റിനെ കൊണ്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു പെണ്ണ് കാണാൻ വേണ്ടിയിട്ട്. അന്ന് അമ്മ നിർബന്ധിച്ച് മാട്രിമോണി പ്രൊഫൈലിലൊക്കെ എന്റെ പ്രൊഫൈൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതുപോലെ ഒരാളെ പോയി കാണാം, രണ്ടു മൂന്ന് പേരെ കണ്ടു ഓൾറെഡി. ഇവിടെ തന്നെ ആയിരുന്നു, എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അബിനെ കണ്ടു ഞാൻ പറഞ്ഞു, ചേച്ചി ഇത് എന്റെ ടൈപ്പ് അല്ല കേട്ടോ, എനിക്ക് ഇവനെ വേണ്ട കേട്ടോ എന്ന് എന്റെ റൂംമേറ്റിന്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ അയ്യോ അങ്ങനെ പറയല്ലേ. ഞാൻ ഓർക്കിഡ് ഫ്ലവർ കൊടുക്കാന്ന് വിചാരിച്ചു, പക്ഷെ ഓർക്കിഡ് കിട്ടാനില്ല. പിന്നെ വിചാരിച്ചു ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. അബിക്ക് അങ്ങനെ ഫ്ലവർ കൊടുക്കണം അങ്ങനെയൊന്നുമില്ല. ഞാൻ അബിയോടൊപ്പം ഞാൻ ഇരുന്നാൽ മതി, അബിയോടൊപ്പം സ്പെൻഡ് ചെയ്താൽ മതി, he will be happy. അവിടെ ഉണ്ടാവില്ല എന്നുള്ള ഡൗട്ടൊന്നും എനിക്കില്ല. അബി അവിടെ ഉണ്ട്, ഞാൻ കണ്ടു. അബി അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, സെയിം സ്പോട്ട്. നാണം കെട്ട് നാറി. ഞാൻ അബി ബൊക്കെയായിട്ട് വന്നിരിക്കുന്നത്.
അന്ന് ഞാൻ പെണ്ണ് കാണാൻ വന്ന ദിവസം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്റെ മനസ്സിൽ അബി ആയിരിക്കും എന്റെ ഫോർ എവർ എന്ന് ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല. പക്ഷെ അതൊക്കെ ഇപ്പൊ ആലോചിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നുന്നുണ്ട്. അബി എനിക്ക് ലെറ്റർ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അബിക്ക് ലെറ്റർ തന്നപ്പോൾ എനിക്ക് ആ ടൈമിൽ അതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഈ കാലത്ത് ലെറ്റർ ഒക്കെ എഴുതി കൊടുക്കുന്നവരുണ്ടോന്ന് പോലും എനിക്കറിയില്ല. അബിക്ക് യൂഷ്വലി എല്ലാ ബന്ധും ലെറ്റർ എഴുതിയിട്ടാണ് വരാറ്. ഇതെന്റെ ആദ്യത്തെ ലെറ്റർ ഒന്നല്ല, കുറേ ലെറ്റേഴ്സ് എനിക്ക് തരാറുണ്ട്. പക്ഷെ അതെനിക്ക് കുറച്ച് ഇമോഷണലായി അത് വായിച്ചപ്പോ തന്നെ.
ഇതെനിക്ക് അബി കൊടുന്നതാണ്. എന്റെ ഫേവറേറ്റ് ബേക്കറിയാണ് ഹബീബ് ബേക്കറി. അവിടുത്തെ സൂപ്പർ ഐറ്റമാണ്. നമ്മൾ മൂവിക്ക് കയറാൻ പ്ലാൻ ചെയ്തു.
മൂവി കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഇതുവരെ രണ്ടുപേരും കൂടെ ഡോൾസ് ട്രൈ ചെയ്തിട്ടില്ല. അബി എനിക്ക് വേണ്ടി ഒരു ബീനെ തന്നെ എടുത്തു തന്നു. അപ്പൊ ഇന്നത്തെ ഡേ എനിക്ക് ഭയങ്കര മെമ്മറി ആയിരുന്നു. ഓൾ ഡേ ഭയങ്കര മെമ്മറബിൾ ആയിട്ട് എനിക്ക് എപ്പോഴും സൂക്ഷിക്കാൻ പറ്റും. പിന്നെ ഞാൻ ഫ്ലവേഴ്സ് എല്ലാം വെച്ച് വേസിൽ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചു.